അവൻ ആ നാൽപ്പത് വർഷം അതിനു മുമ്പ് തന്നെ ദൈവശക്തി പ്രാപിച്ചിരുന്നെങ്കിലോ
യേശുവേ. യേശുവേ.
ഏഹ് എന്തെല്ലാം അവനുണ്ടാക്കാമായിരുന്നു അല്ലേ? അല്ലേ? പക്ഷേ അതിലൊരാശയം കിടപ്പുണ്ട്. ദൈവശക്തിയേക്കാൾ അവൻ ആഗ്രഹിച്ചെന്താ?
പണം.
വല്ലതും കിട്ടണം
യേശുവേ സ്തോത്രം.
അല്ലേ?
അതെ.
എന്താ നമ്മുടെ ജീവിതത്തിലെ തടസ്സം?
യേശുവേ.
നമ്മള് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ പറയുന്നു, ആവശ്യമാണ്, പ്രാർത്ഥിക്കാൻ പറയണം, ആവശ്യം.
മാനുഷ് മാനുഷ്
പക്ഷേ നമ്മുടെ ജീവിതത്തിലെ തടസ്സം
മാനുഷിക പരിഗണനകൾക്ക് മുന്നിൽ.
ദൈവശക്തിയെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
അളക്കും.
അത് തന്നെ കാര്യം. എന്നാല് ദൈവശക്തി ഉണ്ടെങ്കിൽ സകലവും നേടാം.
യേശുവേ സ്തോത്രം.
ആമേൻ.
അതാണ് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. വൺ ടു സെവന്റി മുതലുള്ള വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ലിയാൽ അവന്റെ ആശ, വിശുദ്ധനിൽ അവന്റെ മഹിമാധനം, ബലത്തിന്റെ വ്യാപാര ശക്തിയിലെ അളവറ്റായ വലിപ്പം
പിന്നെ അവനെ കുറിച്ച് തിരിച്ചറിയലാണ്.
തിരിച്ചറിയാൻ പ്രാർത്ഥിക്കുന്ന സ്തോത്രം.
ആമേൻ.
എന്നിട്ട് അതിന്റെ ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും
നനയ്ക്കുന്നതിലും
ഉം.
അത്യന്തപരം.
അത്യന്തപരമായി.
അത് നമുക്കെളുപ്പം പറയാം. ചോദിച്ചതും നനച്ചതും പെട്ടെന്ന് കിട്ടിയാൽ കൊള്ളാം. പക്ഷേ സാധിക്കുന്നത് എങ്ങനെയാണ്?
യേശുവേ.
എങ്ങനെയാ കിട്ടുന്നത്? ഏഹ് ഒത്തിരി കുരുക്കിൽ പോയിച്ചുമാണല്ലോ വന്നിരിക്കുന്നത്. ഏഹ് ഞാൻ ആദ്യം കാണുക.
യേശുവേ സ്തോത്രം.
എവിടെന്നാ വരുന്നത്? ഏ കുറവിലങ്ങാട്. ആമേൻ, ആമേൻ, സ്തോത്രം.
ആമേൻ.
അപ്പൊ ഇതില് മെസ്സേജ് കണ്ടു വന്നതാ അല്ലേ? വിളിച്ചിട്ടുണ്ടോ എന്നെ?
ആ, വിളിച്ചായിരുന്നു.
എന്നാ
ഇത് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചായിരുന്നു. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച വിളിച്ചു.
ഓക്കെ, സ്തോത്രം. അപ്പൊ കുരുക്ക് അഴിയണം, ചുമ്മാതെ പോയാ പറ്റൂല കേട്ടോ. ഏഹ് ചില കുരുക്ക് കെട്ടി വെച്ചിരിക്കുക. ഏഹ് സ്തോത്രം.
യേശുവേ.
അതുകൊണ്ട് അത് അഴിക്കാതെ പോകരുത്. ഏഹ് യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. അപ്പോ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്ത വരം തരുന്നതിന് മുമ്പ് അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം ആ എന്താ?
ആമേൻ.
Ephesians chapter three to twenty. അതെ, three to twenty one to seventy. ആമേൻ, സ്തോത്രം.
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ.
ആ നമ്മിൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയാലേ ഇതൊക്കെ സാധിക്കൂ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. അപ്പൊ എന്തൊരു കാര്യം നടക്കണമെങ്കിലും എന്ത് വേണം?
ദൈവത്തിന്റെ ശക്തി
ശക്തി വേണം.
വേണോ?
വേണം.
അതാണ് ഈ ആഴ്ച വരികയെന്ന് പറയുന്നത്.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ.
സ്ഥിരം വന്നവരും വന്നില്ല. സ്തോത്രം. അതെ, ആമേൻ. അപ്പോ ഈ നാൽപ്പത് വർഷം ഇവനെ കൊണ്ടുവന്ന് ചുമന്ന് അവിടെ ഇരുത്തി.
ആ, സ്തോത്രം.
ചിലരുടെ ആഗ്രഹമായി ഇരുത്താൻ,
ആമേൻ.
ചിലരുടെ ആഗ്രഹമായി ഇരുത്തണമെന്ന്,
ആഗ്രഹം.
ആമേൻ.
ചിലർക്ക് അത് കൊണ്ട് ലാഭമുണ്ടെന്ന്.
യേശുവേ സ്തോത്രം. യേശു.
സ്തോത്രം,
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
എന്നാല് പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, നീ ഒറ്റ നിമിഷം ദൈവത്തിന്റെ ശക്തിയിൽ എഴുന്നേറ്റാൽ
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമം.
ആമേൻ.
ആമ, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. ആമേൻ.
ആ യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ആമേൻ, നീ വിശ്വസിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ദൈവം അത് സംഭവിക്കും.
ഹല്ലേലൂയ.
യേശുവേ
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
Yes.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമം.
നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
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 വായിക്കുവാൻ വന്ന വാക്യം, ആമേൻ, ദേവദാസൻ ആ വാക്യം പറഞ്ഞത് കൊണ്ട് ഞാൻ അത്രയും പറഞ്ഞതേ ഉള്ളൂ.
യേശുവേ സ്തോത്രം.
എന്നാല് ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അതിന്റെ പതിമൂന്ന് അതിന്റെ പതിനേഴ് വാക്യങ്ങളൊന്ന് വായിക്കുക.
യേശു,
അതിനകത്ത് ചില കാര്യം നമുക്ക് കിടപ്പുണ്ട്.
യേശുവേ യേശു
സ്തോത്രം, വായിച്ചേ. സ്തോത്രം. യേശുവിന്റെ നാമം. പത്തൊൻപത് പതിമൂന്ന് പതിനേഴ് വായിക്കേ പെട്ടെന്ന്.
ഇവരെക്കുറിച്ചുള്ള ആവലാതി യഹോവയുടെ മുമ്പാകെ വലുതായി തീർന്നിരിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തെ നശിപ്പിക്കും, അതിനെ നശിപ്പിക്കുവാൻ യഹോവ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ഇനി പതിനേഴ്.
അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോകുക, പുറകോട്ട് നോക്കരുത്.
ആ വാക്യം അത് കംപ്ലീറ്റ് ആവുന്ന അതിന്റെ ക്യാമറ ശരിയാണ്.
അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്ത് എങ്ങും നിൽക്കുകയും അരുത്, നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു.
ആ ആ ആ ആമേൻ.
ആമേൻ.
സംഭവമൊക്കെ നമുക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാം. ലോത്തിന്റെ അടുക്കെ ദൂതന്മാർ വന്ന കാര്യമാണ്. ലോത്തിനെ സോദോമിൽ നിന്ന് വിടുവിക്കുന്ന കാര്യത്തിനാണ് ദൂതന്മാർ വന്നത്. ഇദ്ദേഹം പട്ടണവാതിൽക്കൽ ഇരുന്നെന്ന് ഞാൻ ചുരുക്കി പറയാം.
ആമേൻ.
പട്ടണവാതിൽക്കൽ ഇരിക്കുന്ന ഇവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സാറ പറഞ്ഞവിടെ ഇരിക്കണം, ചില കാര്യമൊക്കെ പറഞ്ഞിരിക്കാനാ. പക്ഷേ വന്നത് ദൂതന്മാരാണെന്നുള്ളത് ഇവര് വെളിപ്പാട് കിട്ടി. ആർക്ക്? പട്ടണത്തിൽ പലരും കാണും, പക്ഷെ വന്നത് ദൂതനാണെന്ന് ആർക്ക് വെളിപ്പെട്ടു? ലോത്തിന്.
ലോത്തിന് വെളിപ്പെട്ടു.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ.
യേശു
പക്ഷേ ദൂതനെ കണ്ടപ്പോ ഇരിക്കാൻ തോന്നിയില്ല, അവിടെ നിന്ന് പൊങ്ങി പതിയെ.
ആമേൻ.
എന്നിട്ട് കുനിഞ്ഞ് നമസ്കരിച്ചു.
Amen.
നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ ഇന്ന് രാത്രി രാപ്പാർത്തിട്ട് കവാടത്തിൽ സ്തോത്രം വരുത്താനുള്ളൊരു കൃപ, ഭവനത്തിൽ കയറാനുള്ള ഒരു കൃപ.
Amen. Amen. Amen.
ആമേൻ. ദൈവഭയമുള്ള വ്യക്തിക്ക് അങ്ങനെയൊക്കെ സാധിക്കത്തുള്ളൂ.
Amen.
ഇവരുടെ ആശയം ഇത്രയേ ഉള്ളൂ ലോകത്തിൻ്റെത്. ഇവരെ കൊണ്ടുവന്ന് രാവ് അർപ്പിച്ച് ഭക്ഷിച്ച് കുടിപ്പിച്ച് വിട്ടേക്കാം. പക്ഷെ അവര് വന്നത് എന്തിനാ? സ്വതം നശിപ്പിക്കാൻ, ജനത്തെ പരിശോധിക്കാൻ. ആമേൻ. അപ്പൊ അവിടെ ഒരു കൂട്ടം കൂടി അവരെ വിട്ടുതാ, ഞങ്ങൾ ഭോഗിക്കട്ടെന്ന് പറഞ്ഞ ആബാല വൃദ്ധങ്ങൾ കടന്നു വന്നതാ. ആ വചനത്തിൽ അങ്ങനെ വായിക്കുന്ന പത്തൊൻപത് ഉൽപ്പത്തി പുസ്തകം അതിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യം ഇവിടെ വായിച്ചത്. സ്തോത്രം. ആമേൻ. ഞാൻ പയ്യെ നിൽക്കുന്ന എന്താണെന്നറിയാ, ചിലരെ ചില കാര്യങ്ങളിൽ കൂടെ ഉടക്കിൽ നിന്ന് വലിച്ചെടുക്കാനുണ്ട്, ഇവിടെ ചില കുരുക്കിൽ നിന്ന് വലിച്ചു പോകാനുണ്ട്.
Amen. Oh, സ്തോത്രം.
സ്തോത്രം.
Amen.
ആമേൻ.
Hallelujah.
കുരുക്കഴിഞ്ഞേ പോകാവുള്ളൂ.
യേശു
Amen.
അല്പസമയം ഇരിക്കുന്ന വെറുതായിരിക്കരുത്.
Amen.
ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരുമ്പോ അതിലും ശ്രദ്ധിക്കരുത്. ശ്രദ്ധിച്ചാൽ പോയി.
Amen.
യേശു
കഴിഞ്ഞ ആഴ്ച ഒരാ രണ്ടുപേരെ കൊണ്ടുവരാനായിട്ട് എന്റെ കൊച്ചു അവിടെ പോയി നിന്നു. അതിന് മാത്രം അതിന് കിട്ടി.
യേശു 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 ആമേൻ.
ഒരാഴ്ച കിടപ്പായി. സ്തോത്രം. അതുകൊണ്ട് ആരാധന നടക്കുമ്പോ വചനം ധ്യാനിക്കുമ്പോ പുറത്തോട്ട്
Praise the Lord.
Amen.
ഇറങ്ങല്ലേ, ഇങ്ങനെ അവിടെ നിൽക്കുക ഇരിക്കാൻ.
യേശു
ആര് ഇങ്ങനെ ഇപ്പൊ ഇതിനകത്ത് ഭൂതമുള്ളതൊന്നും ഇങ്ങോട്ട് കയറുകയല്ലെന്ന്
അതെ.
കയറുകയല്ലെന്ന് കേറിപ്പോ പുറത്ത് നിന്ന് പിടിക്കുക, കയ്യിൽ നിന്ന് പിടിച്ചേക്കാം കേട്ടല്ലോ.
Amen. Amen. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
Amen.
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
ആമേൻ. വിടുവിക്കുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്.
Amen.
യാക്കോബിന്റെ അവസ്ഥ മാറ്റുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്.
Amen. സ്തോത്രം. Hallelujah.
യേശുവിന്റെ യേശുവിന്റെ നാമം.
Hallelujah.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
Amen.
ദൈവാത്മാവ് ഇന്ന് പലരെ തൊടാൻ പോകും.
Amen. സ്തോത്രം.
അവൻ പുറത്തു വന്നതിന് ശേഷം ഓടിപ്പോകാൻ പറഞ്ഞു.
Amen.
അവൻ പുറത്തു വന്നിട്ട് ഓടാതെ നിൽക്കുന്ന ചിലരുണ്ട്.
Amen.
യേശു
വചനം കേട്ടിട്ടും ഓടാൻ കഴിവില്ലാത്തവരുണ്ടെന്ന്.
യേശുവേ
Amen. സ്തോത്രം.
ദൈവത്തിന്റെ ശക്തിക്ക് വേണ്ടി ആമേൻ ദൈവത്തിന്റെ ദൂതൻ വന്ന് പിടിക്കുക. വാ, എവിടെ എവിടെയാ വരേണ്ടത്? ജീവരക്ഷയ്ക്കായി ഓടിക്കോ പർവ്വതത്തിലേക്ക്.
Amen.
യേശുവിന്റെ നാമം.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. ഇന്ന് പകൽക്കാലം ചില രക്ഷപ്പെടലിന് വേണ്ടി ആമേൻ തടഞ്ഞു വെച്ചത് തരുവാൻ അവൻ കൽപ്പിക്കാൻ പോകുകയാ.
ആമേൻ. യേശുവേ
ആമേൻ. ജീവരക്ഷയ്ക്കായി നീ പർവ്വതത്തിൽ കയറ്.
ആമേൻ.
ആ പ്രാർത്ഥനയുടെ പർവ്വതത്തിൽ നീ കയറ്.
ആമേൻ.
ജാഗ്രതയോടെ നീ കയറ്.
യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഓ യേശു.
ജീവരക്ഷയ്ക്ക്, ആ ജീവരക്ഷയ്ക്ക്, ജീവരക്ഷയ്ക്ക്, ജീവരക്ഷയ്ക്ക്.
Oh, hallelujah.
ജീവരക്ഷയ്ക്ക്, ജീവരക്ഷയ്ക്ക്. ആമേൻ. നിന്റെ ജീവന്റെ നിലനിൽപ്പിന്, നിന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന്, ആമേൻ, നിന്റെ അവസ്ഥയുടെ നിലനിൽപ്പിന്, നിന്റെ അനുഭവത്തിന്റെ നിലനിൽപ്പിന്, നിന്റെ വിടുതൽ കാണിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ആമേൻ. ഓടിപ്പോക്കുന്നു.
Hallelujah.
എങ്ങോട്ട്, എങ്ങോട്ട്, എങ്ങോട്ട്? ഓ, ദൂതൻ കൈക്ക് പിടിച്ചിരിക്കുക, ദൂതൻ കൈക്ക് പിടിച്ചിരിക്കുക, ദൂതൻ കൈക്ക് പിടിച്ചിരിക്കുക.
Hallelujah. Amen. Jesus. Glory.
നിന്റെ കുടുംബത്തിൽ നിന്നൊരു ഇറക്കം, നിന്റെ കുടുംബത്തിൽ നിന്നൊരു ഇറക്കം, നിന്റെ കുടുംബത്തിൽ നിന്നൊരു വിടുതല്.
Praise the Lord.
ഉടരബലബ, ഹൗരബലബ, ഹൗരബല, ഹന്തുരലകരകര, ഉദരബലബലബ, ഹന്തുരബലബലബലബ, ഉദരബലബലബലബ. ഓ, റീഖ, പാദ, ഹന്തുരബലബലബ. ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാം. കണ്ടീഷൻ ടേംസോടെ വരുന്നു. പുറകോട്ട് നോക്ക്.
ആമേൻ.
പുറകോട്ട്
നോക്കരുത്,
പറഞ്ഞോ.
നോട്ടം എങ്ങോട്ട് പോകരുത്.
പുറകോട്ട് പോകരുത്. ആമേൻ. സ്തോത്രം.
എന്താ വിഷയം? പുറകോട്ട് നോക്കരുത്. എന്താ വിഷയം? ആമേ, എന്തൊക്കെ കിടപ്പുണ്ട് പുറകില്. പതിമൂന്ന് നമ്മൾ വായിച്ചു, ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് നമ്മൾ വായിച്ചു. ചില ആവലാതികൾ. ആമേ, എന്താണ് ആവലാതി? എന്താവലാതിയാ ദേശത്ത്? എന്താവലാതിയാ?
യേശുവേ,
ആമേ, നിന്റെ വിശ്വാസം തകർക്കണം, നിന്റെ സ്ഥിരത ഇല്ലാതാക്കണം,
ആമേൻ.
യേശുവേ,
നിന്റെ അനുഭവം പൂർണ്ണമാകരുത്.
യേശു,
ആമേ, നിന്റെ ജോലി സ്ഥിരപ്പെടരുത്.
യേശുവേ.
ആമേൻ. ബല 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 ബോഷ.
ആമേ, ആവലാതി കിടക്കുക, ജനത്തിന്റെ നടുവിൽ ആവലാതി കിടക്കുക.
ആമേൻ.
ആമേ, ആവലാതി കണ്ട് നാളുകളായി ദൈവത്തിന്റെ ആത്മാവ് ഞരങ്ങുക. എന്താ ആവലാതി? കഷ്ടപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ, ഞെരുക്കുന്ന ചില അനുഭവങ്ങൾ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
നിന്നെ നിന്നെ കുറിച്ച് ചില ആവലാതി ദൈവസന്നിധി ചെന്നിട്ടുണ്ട്. ഉൽപ്പത്തി വേറൊരിടത്ത് പറയുന്നുണ്ട്, ഞാൻ എടുപ്പിക്കുന്നില്ല. ഞാൻ അമ്മയെ ചെന്ന് നോക്കും. എവിടെ? ജനത്തിന്റെ നടുവിൽ. എന്തിന്? എന്റെ സന്നിധിയിൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ
Praise the Lord.
ആമേൻ.
എന്ന് ഞാൻ നോക്കി അറിയും. ആരാ പറയുന്നേ? കേവലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോ പ്രാർത്ഥിക്കുന്ന ഒത്തിരി വിഷയമുണ്ട്,
ആമേൻ.
പ്രാർത്ഥിക്കുന്ന പല ആഗ്രഹങ്ങളുണ്ട്, പല അവസ്ഥകൾ മാറണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്,
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
തലമുറയ്ക്ക് വിടുതൽ വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആമേൻ. സ്തോത്രം.
അവ അടിസ്ഥാനത്തിൽ നിലവിളിയല്ലാതെ വേറൊന്നും ഇല്ല.
ആമേൻ.
ഇത് നിലവിളിക്കുന്നുണ്ട്. അവ സ്ഥിതി മാറാത്തതിൽ വേദനയുണ്ട്,
ആമേൻ.
ശൂന്യത അനുഭവിച്ച് പലപ്പോഴും ഞരങ്ങുന്നുണ്ട്.
ആമേൻ.
നിലവിളി ആവലാതിയായി പോയിക്കൊണ്ടിരിക്കുക.
ആമേൻ.
ഓ
ഹല്ലേലൂയ. ആമേൻ. ലബല ബല ബല ബല. ഓ hallelujah. Hallelujah. Amen, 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 Amen.
പ്രവർത്തിച്ചിട്ടുണ്ടോ? പ്രവൃത്തി പ്രവൃത്തി എന്തിനാ? ആമേ, പ്രവൃത്തി എന്തിനാ? ആമേ, പ്രവർത്തിച്ചതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും പ്രവർത്തിക്കാൻ പോകുന്നതും പരിശുദ്ധാത്മാവ് അറിയുന്നുണ്ട്.
Amen. Jesus.
Hallelujah.
Amen. Amen.
സ്തോത്രം.
Amen.
പ്രവൃത്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പ്രവർത്തിക്കാൻ പോകുന്നു. അപ്പൊ past, future, on the way, on the സ്പോട്ടിലുള്ളത്.
സ്ഥലം
സ്തോത്രം. അന്നേരം ദൈവം അറിയുന്നു, അറിയുന്നു, അറിയുന്നു.
അറിയുന്നു. Amen. Amen.
ചിലത് ദൈവം അറിയുന്നു.
Amen. Amen. Hallelujah.
അടിസ്ഥാനത്തെ മറിച്ചു കളയുക.
Oh, Amen.
ആമേൻ. അടിസ്ഥാനത്തിന്മേൽ ആമേൻ ഒന്നും കെട്ടിപ്പൊക്കാതിരിപ്പ, ഉയർന്നു വരാതിരിപ്പ, ശുഭമാർഗത്തിലെത്താതിരിപ്പ, ശുഭത കാണാതിരിപ്പ, സന്തോഷിക്കാതിരിപ്പ, ആമേൻ, ഐക്യത പ്രാപിക്കാതിരിപ്പ, വിടുതലെടുക്കാതിരിപ്പ.